രണ്ടായിരത്തി പത്തൊമ്പതിൽ കൈവിട്ട കാസർഗോഡ് മണ്ഡലം ഇത്തവണ ഇടതുപക്ഷത്തേക്ക് എന്നാണ് സൂചന. യു ഡി എഫ് സ്ഥാനാർത്ഥി തന്നെ തോൽവി പരോക്ഷമായി സമ്മതിച്ചതായാണ് റിപ്പോർട്ടുകൾ വരുന്നത്. കാസർഗോഡ് മണ്ഡലത്തിൽ യു ഡി എഫ് പ്രചരണത്തിനിറക്കിയ പണം കോൺഗ്രസ് നേതാക്കൾ തന്നെ മുക്കി എന്ന ആരോപണമാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ ഉയർത്തിയത്. കോൺഗ്രസ് നേതാക്കളിൽ ഒരു വിഭാഗം തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ കാര്യമായി പങ്കെടുത്തില്ല എന്ന ആരോപണവുമുണ്ട്. നിരവധി ബൂത്തുകളിൽ യു ഡി എഫിന് ഇലക്ഷൻ ഏജന്റുമാർ തന്നെ ഉണ്ടായിരുന്നില്ല എന്ന റിപ്പോർട്ടും പുറത്തുവരുന്നുണ്ട്. കാസർഗോഡ് മണ്ഡലം പൊതുവെ ഇടതുപക്ഷത്തിന്റെ, പ്രത്യേകിച്ച് സി പി എമ്മിന്റെ ശക്തികേന്ദ്രമാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രത്യേക സാഹചര്യങ്ങൾ കൊണ്ടാണ് യു ഡി എഫ് വിജയിച്ചത്. നാൽപ്പതിനായിരത്തി നാനൂറ്റി മുപ്പത്തെട്ട് വോട്ടിനാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ വിജയിച്ചത്. യു ഡി എഫിന് നല്ല ഭൂരിപക്ഷം നൽകിയത് കാസർഗോഡ്, മഞ്ചേശ്വരം മേഖലകളാണ്. എൽ ഡി എഫിന്റെ ശക്തികേന്ദ്രങ്ങളിൽ എൽ ഡി എഫിന്റെ ഭൂരിപക്ഷം കുറഞ്ഞു. ഇതൊക്കെ കൊണ്ടാണ് യു ഡി എഫ് കഴിഞ്ഞ തവണ വിജയിച്ചത്. പക്ഷേ ഇത്തവണ കഴിഞ്ഞ തവണത്തെ പോലെയുള്ള രാഷ്ട്രീയ സാഹചര്യമില്ല. കോൺഗ്രസ് നേതാക്കൾ ബി ജെ പിയിലേക്ക് പോകാൻ സാധ്യതയുള്ളവരാണ് എന്ന എൽ ഡി എഫ് പ്രചരണം കാര്യമായി ഫലം ചെയ്തു. തുടക്കം മുതൽ എൽ ഡി എഫ് കാസർഗോഡ് മണ്ഡലത്തിൽ ചിട്ടയായ പ്രവർത്തനമാണ് നടത്തിയത്. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയും പൊതുസമ്മതനാണ്. കഴിഞ്ഞ തവണത്തേക്കാൾ പോളിംഗ് ശതമാനം കുറഞ്ഞതും എൽ ഡി എഫ് ശക്തികേന്ദ്രങ്ങളിൽ കൃത്യമായി വോട്ട് വീണതും എൽ ഡി എഫിന്റെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നുണ്ട്. കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിലെ കല്യാശ്ശേരി, പയ്യന്നൂർ നിയമസഭാ സീറ്റുകൾ എൽ ഡി എഫിന് വമ്പൻ ഭൂരിപക്ഷം നൽകുന്ന മേഖലകളാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് നാൽപ്പതിനായിരത്തിനടുത്ത് ഭൂരിപക്ഷം നൽകിയ പ്രദേശങ്ങളാണ് കല്യാശ്ശേരിയും പയ്യന്നൂരും. കാസർഗോഡ് ജില്ലയിൽ വരുന്ന ഉദുമ, കാഞ്ഞങ്ങാട്, തൃക്കരിപ്പൂർ സി പി എമ്മിന്റെ ശക്തികേന്ദ്രങ്ങൾ തന്നെയാണ്. ഇരുപതിനായിരത്തിനടുത്ത് ഈ മൂന്ന് നിയമസഭാ സീറ്റുകളിലും എൽ ഡി എഫിന് ഭൂരിപക്ഷമുണ്ട്. മഞ്ചേശ്വരവും കാസർഗോഡും മാത്രമാണ് യു ഡി എഫ് പ്രതീക്ഷകൾ. എൽ ഡി എഫ് ശക്തികേന്ദ്രങ്ങളിൽ കൃത്യമായി വോട്ട് കിട്ടുകയാണെങ്കിൽ എൽ ഡി എഫിന്റെ വിജയം ഇത്തവണ അനായാസമാകും. യു ഡി എഫിനുള്ളിൽ നടന്ന പ്രശ്നങ്ങളും എൽ ഡി എഫിന് പ്രതീക്ഷ നൽകുന്നുണ്ട്. ഇലക്ഷൻ ഫണ്ട് മുക്കി എന്ന രീതിയിലുള്ള പരാതിയും യു ഡി എഫ് സ്ഥാനാർത്ഥി ഉയർത്തി. രാജ്മോഹൻ ഉണ്ണിത്താൻ കാസർഗോഡിന് പുറത്തുള്ള നേതാവായതുകൊണ്ട് കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിലെ ലോക്കൽ നേതാക്കൾ ഇലക്ഷൻ പ്രചരണത്തിൽ കാര്യമായി പങ്കെടുത്തില്ല എന്ന റിപ്പോർട്ടുമുണ്ട്. രാജ്മോഹൻ ഉണ്ണിത്താന്റെ ഇലക്ഷൻ പ്രചരണം ഏറെക്കുറെ മുഴുവനായി മുസ്ലിം ലീഗും യൂത്ത് ലീഗും ഏറ്റെടുത്ത രീതിയിലായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ അത് കാര്യമായി ഗുണം ചെയ്തിരുന്നു. പക്ഷേ ഇത്തവണ യു ഡി എഫിന്റെ ആത്മവിശ്വാസക്കുറവ് തന്നെ യു ഡി എഫ് തോൽവി ഉറപ്പിച്ചു എന്ന പ്രതീതിയാണ് മണ്ഡലത്തിൽ മൊത്തം കാണാൻ കഴിയുന്നത്. രണ്ടായിരത്തി